പ്രിയപ്പെട്ടവരെ, ഒരു നല്ല സന്തോഷകരമായ കാര്യം ഞാൻ നിങ്ങളോട് പറയാം. സെക്കൻഡ് സാറ്റർഡേ 11-ാം തീയതി അല്ലേ? 11-ാം തീയതി വരുന്ന ശനിയാഴ്ചയാണ്. ഇനി 10 ദിവസം കൂടെ ഉള്ളൂ. നമ്മളൊരു വലിയ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. എന്താണത്? കുട്ടികളുടെ ശുശ്രൂഷ. ഓർക്കുന്നുണ്ടോ എല്ലാവരും? ഇപ്പം ഇതുകൊണ്ടോ ഈ ഭവനം നിറച്ച ആളുകളാണ്. ഇതുപോലെ നിൽക്കണം നമ്മുടെ കുഞ്ഞുങ്ങൾ. ഈശോയെ അറിഞ്ഞ് സ്നേഹിച്ച് വലിയ ഭടന്മാരായിട്ട് വളരണം. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ കുഞ്ഞുങ്ങളെ നിങ്ങൾ കൊണ്ടുവരണം, അവരെ പ്രാർത്ഥിച്ച് ഒരുക്കി കൊണ്ടുവരണം.
ഹല്ലേലൂയ.
അവർക്ക് സ്പിരിച്വൽ ഷെയറിങ്ങിനുള്ള അവസരം 1:30-ക്ക് നമ്മൾ ടോക്കൺ കൊടുക്കും. അത് കഴിഞ്ഞ മാസം എടുത്തവർ ഈ മാസം ടോക്കൺ എടുക്കാൻ വരരുത്. കഴിഞ്ഞ മാസം സ്പിരിച്വൽ ഷെയറിങ് നടത്താൻ പറ്റാത്തവർ പിന്നെ നമുക്ക് 2-3 മാസം കഴിയും വീണ്ടും കൊടുക്കാം. അതോടൊപ്പം തന്നെ 1:30-ക്ക് കുമ്പസാരവും നമ്മൾ ആരംഭിക്കും. അങ്ങനെ 5 മണി വരെയാണ് നമ്മുടെ ശുശ്രൂഷയുള്ളത്. വന്നു കൂടിപ്പോയ പിള്ളേർക്കൊക്കെ നല്ല അനുഭവമായിരുന്നു. അതിലൊരു ടീച്ചർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് വന്ന പിള്ളേരിലെ 15 പിള്ളേർ വിശുദ്ധ കുർബാനയ്ക്ക് വരാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. ഹല്ലേലൂയ.
Hallelujah.
അതാണ് നമ്മുടെ ലക്ഷ്യം, അവരെ വിശുദ്ധ കുർബാനയോട് ചേർത്ത് പിടിക്കുക. പണ്ടൊക്കെ ഒത്തിരി പിള്ളേർ പള്ളിയിലുണ്ടായിരുന്നു. ഇപ്പോൾ പിള്ളേരുണ്ടോ പള്ളിയിൽ? ഒരു പള്ളിയിലും പിള്ളേരില്ല. നമുക്കത് തിരിച്ചു പിടിക്കണം, നമുക്ക് തിരിച്ചു കൊണ്ടുവരണം കുഞ്ഞുങ്ങളെ. മക്കൾക്ക് അറിയത്തില്ല ദൈവത്തെ എന്തിനാണ്, ദൈവത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ല. എന്തിനു പ്രാർത്ഥിക്കണം, ദൈവം വേണോ, ദൈവം ഉണ്ടോ, ഇതൊക്കെയാണ് കുഞ്ഞുങ്ങളുടെ മനസ്സ്. കാരണം അവർക്ക് അവരുടെ കാര്യങ്ങളെല്ലാം നടക്കുന്നത് അവർ ദൈവത്തെ വിളിക്കാതെ തന്നെയാണ്. ശരിയാണോ? അതെ. കാരണം നിങ്ങളുടെ മനസ്സിലൊരു ലക്ഷ്യമുണ്ട്, ഞങ്ങളുടെ മക്കൾ ഒരു സങ്കടവും അനുഭവിക്കരുത്. അത് ഏറ്റവും വലിയ തെറ്റാണ്. മക്കൾ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ദൈവം ഉണ്ടെങ്കിലേ നടക്കൂ. ദൈവത്തിൻ്റെ കൂടെയുള്ളൊരു ജീവിതത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ പ്രിയപ്പെട്ട മാതാപിതാക്കളെ നിങ്ങൾക്ക് കഴിയണം. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അല്ലെങ്കിൽ അവർ ദൈവത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ അവർ ദൈവത്തെ പുച്ഛിക്കും. എന്തിനാ ദൈവം, എന്തിനാ ദൈവം, അല്ലേ? അങ്ങനെയൊക്കെ അവരുടെ മനസ്സുകളിൽ ചിന്തയുണ്ട്. അപ്പം നമുക്കതെല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. നിങ്ങൾക്ക് എത്ര മക്കളെ കൊണ്ടുവരാൻ പറ്റുമോ അത്രയും കുട്ടികളെ കൊണ്ടുവരിക. അതേത് പ്രായത്തിലുള്ളവരാണേലും കൊണ്ടുവരിക. നമുക്കവരെ വചനം പഠിപ്പിക്കാം, നമ്മൾ പ്രാർത്ഥിക്കുന്ന പോലെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാം. അവരെ വിശുദ്ധ കുർബാനയ്ക്ക് വരാൻ തുടങ്ങുന്ന, വിശുദ്ധ കുർബാന മുടങ്ങാതെ പങ്കെടുക്കുന്ന മക്കളായിട്ട് നമുക്കവരെ വളർത്തിയാൽ അവർ ജീവിതത്തിൻ്റെ ഏത് മേഖലയിൽ ചെന്നാലും അവർ രക്ഷപ്പെടും. Praise the Lord.
Praise Lord.
Hallelujah, hallelujah.
Hallelujah.
കഴിഞ്ഞ ദിവസം നിങ്ങളിരുന്നു, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു അപ്പനോട്, 3 പിള്ളേരുടെ അപ്പനോട് ഞാൻ ചോദിച്ചു,
Hallelujah.
പിള്ളേർ പ്രാർത്ഥിക്കാനൊക്കെ കൂടുവോ? നിങ്ങളുടെ വീട്ടിൽ സന്ധ്യാപ്രാർത്ഥനയൊക്കെ ഉണ്ടോ? അപ്പം ആ അപ്പൻ എന്നോട് പറഞ്ഞു, സന്ധ്യാപ്രാർത്ഥനയ്ക്ക് സമയം കിട്ടുന്നില്ല, എനിക്ക് ഓൺലൈൻ ഡ്യൂട്ടിയാണ്, പിള്ളേർക്ക് 10:30 വരെ ട്യൂഷനാണ്. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ 10:30 വരെ പിള്ളേർക്ക് ട്യൂഷന്. അപ്പൻ എന്ത് ചെയ്യുവാണ്? ഓൺലൈൻ ഡ്യൂട്ടിയാണ്, അമ്മ ഇസ്രായേലിലാണ്. പിന്നെ ആരാ പ്രാർത്ഥിക്കുന്നത്? അപ്പം ഇന്ന് അതാ നമ്മുടെ അവസ്ഥ. ഇതാ, കുടുംബത്തിൽ പ്രാർത്ഥനയില്ല, പള്ളിയിലും പോകുന്നില്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നമുക്കറിയാമല്ലോ, നമ്മളൊരു കാലഘട്ടത്തിൽ നിങ്ങൾ മാതാപിതാക്കളും ഞങ്ങളും ഒക്കെ, ഞങ്ങളും എൻ്റെ വിഴ എൻ്റെ വിഴ എൻ്റെ വലിയ വിഴ നമ്മളൊക്കെ ചിന്തിച്ചു. എന്താ ചിന്തിച്ചത്? ഈ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം മാറാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. എന്താണ് ആ മാർഗം? വിദ്യാഭ്യാസം കൊടുക്കുക, നന്നായി പഠിപ്പിക്കുക, ഡിഗ്രികൾ എടുപ്പിക്കുക, എവിടെയെങ്കിലുമൊക്കെ മക്കളെ പറഞ്ഞയക്കുക, അവിടുന്ന് പണം ഇങ്ങോട്ട് വരട്ടെ. ഇന്നെന്തേരം കുഞ്ഞുങ്ങളാ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സങ്കടത്തോടെ അവർ ഒത്തിരി പഠിച്ച് പല സ്ഥലങ്ങളിലും എത്തിയിട്ടും ഒരു ജോലിയിലും പ്രവേശിക്കാൻ പറ്റാതെ തെണ്ടി തിരിഞ്ഞ് നടക്കുക. എന്നിട്ട് ദൈവത്തെ ശപിക്കുക. ദൈവം ഇല്ലെന്നാ പറയുന്നത്. നമ്മൾ ഒരുപാട് പ്രാധാന്യം, ദൈവത്തെക്കാൾ ഉപരിയായിട്ടുള്ള പ്രാധാന്യം നമ്മൾ വിദ്യാഭ്യാസത്തിനോ മറ്റെന്തിനു കൊടുത്താലും അതെല്ലാം തകരും, അതെല്ലാം തകരും. ട്യൂഷൻ വേണം, വിദ്യാഭ്യാസം വേണം, പിള്ളേർക്ക് നല്ല പഠനം വേണം, എല്ലാം വേണം. പക്ഷെ അതോടൊപ്പം അതിലെല്ലാം ഉപരി, അതോടൊപ്പമല്ല, അതിലെല്ലാം ഉപരിയായിട്ട് നമ്മൾ ആരെ കൊടുക്കണം? ദിശയെ കൊടുക്കണം. വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഒരു സമയമില്ലാത്ത ഒരു കുടുംബം ഉണ്ടാകരുത്. പള്ളിയിൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യം വീട്ടിലുണ്ടാകരുത്. കുഞ്ഞുങ്ങളെ വിളിച്ചെഴുന്നേൽപ്പിച്ച് പള്ളിയിൽ വിടണം. ഞാനൊരു ദിവസം കോഴിക്കോട് പോകാൻ വേണ്ടി ടൗണിൽ പോയി നിൽക്കുമ്പോൾ എന്തേരം മാതാപിതാക്കളാ ബൈക്കിൻ്റെ പുറത്തും കാറിൻ്റെ പുറത്തും ഒക്കെ കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുന്നത്. എന്തിനാ? ജിമ്മി വിടാനും കരോട്ട പഠിപ്പിക്കാനും ട്യൂഷന് വിടാനും അവരുടെ കലാപരവും കായികപരവുമായ എല്ലാ കഴിവുകളും വർദ്ധിപ്പിച്ചവരെ ഹെൽത്തിയാക്കി വളർത്താൻ വേണ്ടിയിട്ട് എന്തെല്ലാം വഴികളാണ് ഇന്ന് നമുക്ക് ലോകം തരുന്ന എല്ലാ മാർഗങ്ങളിലേക്കും നിങ്ങൾ കുഞ്ഞുങ്ങളെ വിടുന്നുണ്ട്. പക്ഷേ ഈ അപ്പനും അമ്മയ്ക്കും രാവിലെ ഉണർന്നിട്ട് ആ കുഞ്ഞിനെയും കൊണ്ട് പള്ളിയിലോട്ട് പോകാൻ പറ്റുന്നുണ്ടോ? പള്ളിയിലോട്ട് പോകാൻ പറ്റുന്നുണ്ടോ? നമ്മൾ ഒത്തിരി ചിന്തിക്കേണ്ടതായിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. കുറ്റപ്പെടുത്തുമല്ല സിസ്റ്റർ, നമ്മളൊത്തിരി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ ദൈവത്തിൽ നകന്നു പോയിട്ട് നമ്മൾ എന്തെല്ലാം സമ്പാദിച്ചാലും നമ്മൾ ആരായി തീർന്നാലും ഫലമുണ്ടോ? ഫലമുണ്ടോ? ഇല്ല.
ഫലമില്ല. എനിക്കിപ്പോഴും എൻ്റെ മനസ്സിൽ നിറഞ്ഞ സന്തോഷത്തോടു കൂടിയുള്ളൊരു ഓർമ്മയുണ്ട്. ഞാൻ ബാംഗ്ലൂർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒത്തിരി യുവജനങ്ങൾ പള്ളി വരും, എന്നും പള്ളി വരും. ഒന്നോ രണ്ടോ ദിവസമല്ല, അവർ സിസ്റ്റേഴ്സ് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത് പോലെ ഞങ്ങളുടെ കൂടെ നിന്നവർ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. അത് കഴിഞ്ഞ് കുറേ ദിവസങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇവരെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇവർ പറയുവാണ്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിട്ട് ജോലിക്ക് പോയാൽ, പഠിക്കാൻ പോയാൽ പിന്നെ എല്ലാം ശുഭമാണ് സിസ്റ്ററെ എന്ന്. Praise the Lord. ജോലി സ്ഥലത്ത് പ്രശ്നമില്ല, പഠിക്കുന്നിടത്ത് പ്രശ്നമില്ല, ഭയങ്കര ഒരു ബ്ലെസ്സിങ് കിട്ടിയാണ് പോകുന്നത്. അപ്പം ഞാൻ ഇവരോട് ചോദിച്ചു, നിങ്ങൾ രാവിലെ ഇപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നുണ്ടോ? രാവിലെ പള്ളി വരുന്നില്ല, 6:30-ക്കല്ലേ കുർബാന, അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കിട്ടുമോ? രാവിലത്തെ കാപ്പി വേണ്ടാന്ന് വെക്കുമെന്ന് പറഞ്ഞു. രാവിലത്തെ കാപ്പി വേണ്ടാന്ന് വെക്കും, പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ബാഗൊക്കെ തൂക്കി അവർ റെഡിയായിട്ട് വരിക. പിന്നെ പള്ളിയിൽ നിന്ന് പോകുന്നത് ഈശോയെ ഹൃദയത്തിൽ സ്വീകരിച്ചിട്ട് അവർ പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? ജോലി സ്ഥലത്തേക്കും പഠിക്കാനുള്ള കോളേജുകളിലേക്കൊക്കെ അവർ പോകുന്നത്. അപ്പോൾ ആ വിശുദ്ധ കുർബാനയുടെ ഈശോയോട് ചേർന്ന് നിൽക്കുന്നതിൻ്റെ ശക്തിയും ബലവും കരുത്തും അനുഭവിച്ചറിഞ്ഞ കുറേ യുവജനങ്ങളെ ബാംഗ്ലൂര് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്ന പള്ളിയിൽ വെച്ച് പരിചയപ്പെട്ടത് എന്നും സന്തോഷം തരുന്ന ഒരു ഓർമ്മയാണ്. ഇങ്ങനെയായിരിക്കണം നമ്മുടെ കുഞ്ഞുങ്ങൾ. എവിടെ പോയാലും പള്ളി എവിടെയാണെന്ന് അന്വേഷിക്കണം. ഒരു ജപമാല ചൊല്ലി അവരുടെ ജീവിതത്തെ മാതാവിന് സമർപ്പിക്കുന്ന ഒരു പതിവ് നമ്മുടെ മക്കൾ തുടങ്ങണം. വലത്തേറുമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. അതൊക്കെ കുറഞ്ഞു പോയതുകൊണ്ടും മക്കൾ ദേവാലയം വിട്ടുപോയതുകൊണ്ടും നമുക്കവരെ ചേർത്ത് പിടിച്ചേ പറ്റൂ. നമ്മൾ അതിനുവേണ്ടി ഒന്ന് പരിശ്രമിക്കണം. കഴിഞ്ഞ മാസം നടന്ന ശുശ്രൂഷയിൽ കുട്ടികളെ കൊണ്ടുവന്നവരൊന്ന് കൈപൊക്കിക്ക്. കുട്ടികളെ കൊണ്ടുവന്നവർ, നിങ്ങൾക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ. ഇനി അടുത്ത പ്രാവശ്യത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രേക്ഷിതരാകണം, ശുശ്രൂഷകരാകണം. നിങ്ങളെല്ലാവരും നമുക്കൊരുമിച്ച് കുഞ്ഞുങ്ങളുടെ കാവൽ മാലാഖമാരാകാം. റെഡിയാണോ? റെഡിയായിട്ടുള്ളവരൊന്ന് കൈപ്പൊക്കിക്ക്. ആമേൻ, ഹല്ലേലൂയ. സ്വരമുയർത്തി പറഞ്ഞേ ആമേൻ, ഹല്ലേലൂയ. ദൈവരാജ്യവേല അത് നമ്മുടെ ദൗത്യമാണ്. അതിൽ നിന്ന് മാറി നിൽക്കുന്നത് തെറ്റാണ്, പറഞ്ഞ് കുമ്പസാരിക്കേണ്ട കാര്യമാണ്. ഈശോ നമുക്ക് നൽകിയിരിക്കുന്ന കൽപ്പനകളിലെ വലിയൊരു കൽപ്പനയാണ് നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. നെഞ്ചെ കൈവച്ചിട്ട് ചോദിച്ചേ, ഞാൻ എങ്ങനെ ഇത് ചെയ്യുന്നത്? ഇത് കൽപ്പനയാണ്, ദൈവത്തിൻ്റെ കൽപ്പനയാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. പ്രിയപ്പെട്ടവർ, ഇത് ഒരു കൂട്ടായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. നോക്കി, ഇവിടെ ഞങ്ങളെല്ലാം ചെയ്തു വെച്ചു. ഇന്ന് വചനം പ്രഘോഷിക്കപ്പെടാൻ വേണ്ടി, ഈശോ ആരാധിക്കപ്പെടാൻ വേണ്ടി, ഈശോ അറിയപ്പെടാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും മനോഹരമായിട്ട് ചെയ്തു വെച്ചിട്ട് നിങ്ങളാരും ഇവിടെ ഇല്ലെങ്കിൽ ഈ ശുശ്രൂഷ ഇവിടെ നടക്കുമോ? നടക്കുമോ? ഇല്ല.
നടക്കുകയില്ല. അപ്പം നമ്മുടെ എല്ലാവരുടെയും കൂടെ കഠിനാധ്വാനവും പ്രയത്നവും പരിശ്രമവും പ്രാർത്ഥനയുമാണ് ഈ കൽപ്പനയുടെ അനുസരണം എന്ന് പറയുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉറക്കെ വലത്തുകരം ഉയർത്തി പറഞ്ഞേ hallelujah, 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 hallelujah. പിള്ളേരെ ഇടയ്ക്കിടയ്ക്ക് കുമ്പസാരിക്കണം. ഇടയ്ക്കിടയ്ക്ക് അവരുടെ മനസ്സിലെ ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ അവരാരോടെങ്കിലുമൊക്കെ പങ്കുവെക്കണം. അവർക്ക് നല്ല ബുദ്ധിശക്തിയുണ്ട്, കഴിവുണ്ട്, അറിവുണ്ട്. എല്ലാ വിഷയങ്ങളും അവർ പഠിക്കും. എത്ര വിഷയങ്ങൾ കൂട്ടിച്ചേർത്ത് അവർ പഠിക്കും. അതുപോലെ വിശുദ്ധ ഗ്രന്ഥം അവർ പഠിക്കണം. ഈശോയെക്കുറിച്ച് അവർ പഠിക്കണം. അതിനുവേണ്ട വേദികൾ, സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കണം. ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. സ്വരമുയർത്തി പറഞ്ഞേ ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.